BJP സംസ്ഥാന ഉപാധ്യക്ഷൻ സി.കൃഷ്ണകുമാറിനെതിരെ സാമ്പത്തികാരോപണവുമായി കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ. കൃഷ്ണകുമാറിന്റെ കമ്പനിക്ക് GST അടയ്ക്കാനുണ്ടെന്ന് GST വകുപ്പ് കത്ത് നൽകിയെന്നും സന്ദീപ്. സി.കൃഷ്ണകുമാർ തുടർച്ചയായി നുണ പറയുന്നു. തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റുകളിൽ കള്ളം പറഞ്ഞിരുന്നാണ് അഫിഡവിറ്റ് നൽകിയത്. കമ്പനികളുമായി കരാറില്ലെന്നും തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റ് നൽകി. കമ്പനികളിൽ ഷെയറില്ലെന്ന് കള്ളം പറഞ്ഞു. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ കൂട്ടുനിന്നോയെന്നും സന്ദീപ് ചോദിച്ചു. BJP കേന്ദ്ര നേതൃത്വം വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം തീരുമാനിച്ചിരുന്നു. താൻ കോടതിയെ സമീപിക്കും. അതേസമയം സി.കൃഷ്ണകുമാറിനെതിരെ പരാതിപ്പെട്ട പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന ആരോപണമുന്നയിച്ച സന്ദീപ് വാര്യരും പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി.
ഭർത്താവ് എന്ന പരിഗണനയിൽ അച്ഛൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ആദ്യം കുറച്ചു കാലം അവർ സംയമനം പാലിച്ചു. അതിനുശേഷം 2014-ൽ അവർക്കെതിരെയുള്ള പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് പിന്നെ അവർ പോലീസിൽ പരാതി കൊടുത്ത് നീതി കിട്ടിയില്ല. അവരറിയുന്ന അവരൊക്കെ അറിയുന്ന രീതിയിൽ അവർ കോടതിയിൽ പോയി എഴുതി കൊടുത്തു. ആ എഴുതി കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ വിവാദങ്ങളൊക്കെ വന്നത്. അതിൽ ലാസ്റ്റ് ജഡ്ജി അവരിന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ, ജഡ്ജി അവരോട് എന്താണ് പ്രയർ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. ഒരു പെൺകുട്ടി സാധാരണഗതിയിൽ വയ്യാതെ കിടക്കുന്ന അച്ഛനെ കാണണമെന്ന് മാത്രമേ അവസാനം ജഡ്ജിയോട് മുന്നിൽ കൈകുപ്പി പറഞ്ഞിട്ടുള്ളൂ. അത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അത് പോലീസ് പോയി അച്ഛനെ കാണാൻ വേണ്ടി പോലീസ് മൊഴിയെടുക്കാൻ പോകുന്ന സമയത്ത് ഒരു വ്യാജ മൊഴി കൊടുപ്പിക്കുന്നു. അച്ഛന് കുട്ടിയെ കാണാൻ താല്പര്യമില്ലെന്ന് വ്യാജ മൊഴി കൊടുപ്പിക്കുന്നു. അച്ഛനെ കാണാൻ പറ്റാതിരിക്കുന്നു. പിന്നീട് അച്ഛനാണെങ്കിൽ ഓർമ്മയില്ലാതെ ഓരോ ഓർഗൻസായി നശിച്ചു പോകുന്നൊരു അസുഖം വന്ന് അച്ഛൻ ഓർമ്മയില്ലാത്ത അവസ്ഥയിലും അങ്ങനെ ഒരു മൊഴിയെ കൊടുക്കാൻ സാധ്യതയില്ല. അങ്ങനെയുള്ള സമയത്ത് ആ കുട്ടിയുടെ അച്ഛൻ മരിച്ചു പോകുന്നു. ഇതൊക്കെ ഒരു പെൺകുട്ടിയുടെ ഒരു എന്താ പറയുക, ജീവിതത്തിലുണ്ടായിട്ടുള്ള കുടുംബത്തിനകത്തുണ്ടായിട്ടുള്ള വല്ലാത്തൊരു ഷോക്കാണ്. ആ കുട്ടി ഏത് ഘട്ടത്തിൽ, അന്നത്തെ പ്രായം അതൊക്കെ പരിഗണിക്കണം. ആ സമയത്ത് ആ കുട്ടിയുടെ പ്രായം, ആ സമയത്ത് ആ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിൽ, ഈ നിയമപരമായ വിദ്യാഭ്യാസത്തിലെ കുറവ്, ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥ, ഇപ്പുറത്ത് അതിശക്തനായിട്ട് ഒരാൾ BJPയുടെ ജില്ലാ പ്രസിഡന്റായിട്ട് നിൽക്കുന്നു, ചുറ്റും ആക്രമിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ടെന്ന് വിശ്വസിക്കുന്നയാൾ, കുട്ടിക്ക് വേറെ നിവൃത്തിയില്ല. അവർ സ്വയം ആക്രമിക്കപ്പെടുന്നു, അമ്മ ആക്രമിക്കപ്പെടുന്നു. ആ സാഹചര്യം, ആ പെൺകുട്ടിയുടെ സാഹചര്യം, അന്നത്തെ ഇരയുടെ സാഹചര്യം, അതിജീവിതയുടെ സാഹചര്യം കൂടി ഇതിൽ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്ത് എത്രയോ നിയമങ്ങൾ പറയുന്നുണ്ട്. ഈ ഇത്തരം കേസുകളിൽ, ഇത്തരം പരാതികളിൽ അതിജീവിതയ്ക്ക് ഏതെങ്കിലും തരത്തിൽ പരാതി ഉണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കണം അവരെ ഉറച്ച RSS BJP അനുഭാവിയാണ്. അവർ പാർട്ടിയെയും RSSനെയും വിശ്വസിച്ചിട്ടാണ് അവിടെ പരാതി കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴും അവർ പറഞ്ഞെന്താ, പഴയ സ്റ്റേറ്റ് പ്രസിഡന്റ് മാറി രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോഴെങ്കിലും ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം അറിയണം എന്ന ആ കാര്യം താല്പര്യത്തോടുകൂടി അദ്ദേഹത്തിന് മെയിൽ അയച്ചിട്ടുള്ളതാണ്. ആ മെയിൽ പുറത്തു വന്നു, അത്രയല്ലേ സംഭവിച്ചിട്ടുള്ളൂ. അതല്ലാതെ അവരാ പാർട്ടിയോടും അവരുടെ സംഘടനയോടുമുള്ള കൂറ് അവർ കാണിച്ചിട്ടുണ്ട്. പലപ്പോഴും എനിക്കറിയാവുന്നിടത്തോളം RSSന്റെ നേതാക്കന്മാരും BJP നേതാക്കന്മാരും അവരുടെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട്. ഇലക്ഷൻ്റെ സമയത്തും പറ്റും ഒരു കാരണവശാലും പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങൾക്ക് നീതി വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ച് അവരെ പലപ്പോഴും ആശ്വസിപ്പിച്ചു വിട്ടിട്ടുള്ളതാണ്. അവർ പാവങ്ങളായതുകൊണ്ട് അതൊക്കെ വിശ്വസിച്ചു പോയി. എല്ലാം വലിയ വലിയ ആളുകളാണ് ആശ്വസിപ്പിച്ചിട്ടുള്ളത്. എന്താ ശോഭ ചേച്ചി ഇതുവരെ സ്റ്റേറ്റ്മെൻ്റ് ഒന്നും കൊടുക്കാത്തത്?
പാലക്കാട് വാർത്താ സമ്മേളനത്തിലാണ് ഐഡന്റിറ്റി വെളിപ്പെടുത്തിയത്. സി കൃഷ്ണകുമാറിനെതിരെ പരാതി ഉന്നയിച്ച പെൺകുട്ടി എന്തുകൊണ്ട് അപ്പീൽ പോയില്ല എന്ന ചോദ്യത്തിന് മറുപടി പറയാതെ സന്ദീപ്. 2023-ലും 2024-ലും സി കൃഷ്ണകുമാറിന് അനുകൂലമായി കോടതി വിധി വന്നപ്പോൾ സിവിൽ കേസിൽ മാത്രമാണ് പരാതിക്കാരി അപ്പീലിന് പോയത്. ക്രിമിനൽ കേസിൽ എന്തുകൊണ്ട് അപ്പീൽ പോയില്ല എന്ന ചോദ്യത്തിനാണ് സന്ദീപ് പിന്മാറിയത്.
പരാതി സംബന്ധിച്ച ടൈമിംഗ്, പ്രത്യേകിച്ച് സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ പരാതി സംബന്ധിച്ചിട്ടുള്ള ടൈമിംഗ് അതിജീവിതകളോട് ചോദിക്കേണ്ടതില്ല എന്നാണ് രാജ്യത്തെ വിവിധ കോടതി വിധികൾ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് അവരുടെ താല്പര്യമാണ് ഏത് സമയത്ത് അത് ചോദ്യം ചെയ്യണം എന്നുള്ളത്. അത് മാധ്യമങ്ങളുടെയോ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരുടെയോ ഒരു തരത്തിലുള്ള അവകാശവും അത് ചോദ്യം ചെയ്യാനില്ല. മനസ്സിലായല്ലോ? എന്തുകൊണ്ട് പോയില്ല ആ സമയത്ത്? നിങ്ങൾക്ക് അത് അവകാശമില്ല ചോദിക്കാൻ. രാജ്യത്ത് എത്രയോ കോടതി വിധികളുണ്ട്. അല്ല, അത് അവരെന്തുകൊണ്ട് ഏത് സമയത്ത് പോകണം, എപ്പോൾ പോകണം, എവിടെ പരാതിപ്പെടണം, അത് അവരുടെ പ്രിറോഗേറ്റീവാണ്, നമ്മുടെ അവകാശമല്ല.
UTV news, Palakkad.